ഇല്ല ഇല്ല, ഒരാളും കൂടി സെറ്റാണ്.
ദുബായ് കെ എം സി സിയിൽ കൊയിലാണ്ടി നിയോജകമണ്ഡലം കമ്മിറ്റിയാണ്. എല്ലാ വർഷവും ഒരു ബാഫക്കി തങ്ങളുടെ പേരിൽ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി നൽകി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് T A Ahmed Kabeer. Muslim M S എഫിലൂടെ വന്ന് മുസ്ലിം യൂത്ത് ലീഗിലൂടെ പിന്നീട് ലീഗിന്റെ സംസ്ഥാന സാരഥിയായി, എം എൽ എ ആയി, ഇന്നും സജീവ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടി എ അഹമ്മദ് കബീറാണ് ഈ പുരസ്കാരത്തിന് ഈ വർഷം അർഹനായത്. ഇവിടെ ഒരു ജൂറിയുണ്ട്. ജൂറി ഞാൻ അതിന്റെ ചെയർമാനാണ്. പിന്നെ ടി ടി ഇസ്മായിൽ നമ്മുടെ ജില്ലാ ജനറൽ സെക്രട്ടറി, സയ്യിദ് ഹുസൈൻ.
സമസ്ത ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ പുതിയൊരു കമ്മിറ്റി രൂപീകരിച്ചു. അത് ജില്ലാ തലത്തിൽ പുതിയ കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചു.
സമസ്ത സമസ്തയുടേതായിട്ടുള്ള കമ്മിറ്റികൾ രൂപീകരിക്കുന്നതിന് എന്താ കുഴപ്പം?
സമസ്ത അല്ല, ലീഗിനെ പിന്തുണക്കുന്നു എന്നാണ് പറയുന്നത്. ലീഗിനെ പിന്തുണക്കുന്ന വിഭാഗം എം സി മായിനാജിയാണ് ആ കമ്മിറ്റിയിൽ അന്ന് യോഗത്തിലൊക്കെ പങ്കെടുത്തിരുന്നത്. അപ്പൊ അദ്ദേഹം ലീഗിന്റെ ഭാരവാഹിയും കൂടിയല്ലേ?
അല്ല, അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ അവരുടെ ഇടയിൽ നേതൃത്വപരമായി ഉള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാദിഖലി ശിഹാബ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഒക്കെ അത് സംസാരിക്കുന്നുണ്ട്. അതിലാരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് സുഗമമായി മുന്നോട്ട് പോകും.
ഈ സമസ്തയിലെ പിളർപ്പിന്റെ കാരണം ലീഗാവുന്നു എന്നുള്ളതാണ്.
ഈ പിളർപ്പില്ലല്ലോ സമസ്തയില്. ആരാ സമസ്തയിൽ പിളർപ്പുണ്ടെന്ന് പറഞ്ഞു?
സമസ്തയിലെ ഭിന്നിപ്പിന്റെ കാരണം എന്ന് പറയുന്നത് ലീഗാണ്. കാരണം ലീഗ് അനുകൂലികളും ഭിന്നിപ്പുണ്ടായി.
അതല്ല, സമസ്തയിൽ പിളർപ്പില്ല,
അത്
ഒന്നുമില്ല.
അതിനകത്ത് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഒരു ശ്രമമുണ്ടോ? ഭിന്നിപ്പ് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടോ?
ഇത് നമുക്ക് പിന്നെ സി പി എം ഇതിലൊന്നും അല്ലല്ലോ, എല്ലാ എല്ലാ സ്ഥലത്തും ഭിന്നിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മൊത്തത്തിൽ ഇവിടെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സമസ്ത മാത്രമല്ല, ഈ രാജ്യത്ത് നല്ല രീതിയിൽ പോകുന്ന ഒന്നിനോടും അവർക്ക് താല്പര്യമില്ല. ഞങ്ങൾ മാത്രം മതി എന്ന് പറയുന്നത്. എന്നാ അവരുണ്ടോ? അവരും ആ ചിഹ്നം വാങ്ങിക്കോളും.
ഈ സമസ്തക്കുള്ളിൽ സി പി എമ്മിന്റെ ആളുകൾ ഉണ്ട് എന്ന് പറയാൻ പറ്റുമോ?
ഈ മുനമ്പം വിഷയത്തിൽ
ഈ കെ എം ഷാജി സി പി എമ്മിന്റെ കുറച്ച് ആളുകൾ സമസ്തക്കുള്ളിൽ ഉണ്ട് എന്ന് തന്നെയാണ്.
ഇല്ല, ഞാൻ ആ സമസ്തയുടെ വിഷയം ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ രണ്ട് നേതൃത്വവും സാദിഖലി തങ്ങളും മുത്തുക്കോയ തങ്ങളും പങ്കെടുത്ത ഒരു പരിപാടിയിൽ രണ്ടുപേരും പറഞ്ഞു ഞങ്ങൾ തമ്മിൽ അകലാൻ പറ്റില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ പിന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകളിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നു.
ഈ മുനമ്പം വിഷയത്തിൽ ഈ പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് വഖഫ് ഭൂമിയല്ല എന്നൊരു നിലപാട് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മുസ്ലിം സംഘടനകളൊക്കെ ഇപ്പൊ അതിനെതിരെ രംഗത്ത് വന്നത് വഖഫ് ഭൂമിയാണ്, പ്രതിപക്ഷ നേതാവ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നൊക്കെ പറയുന്നു. യഥാർത്ഥത്തിൽ അത് എന്താണ്?
അല്ല, ഏതായാലും മുനമ്പവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം എന്താണ് ആ വിഷയം എന്ന് പറയേണ്ടത് ഗവൺമെന്റാണ്. ഗവൺമെന്റ് അത് ആ കാര്യത്തിൽ ഒരു മൗനം വെടിഞ്ഞ് എത്രയും പെട്ടെന്ന് ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള എല്ലാ ചർച്ചകളും അവസാനിക്കും.
അല്ല, ഗവൺമെന്റിന്റെ ബോഡിയായ വഖഫ് ബോർഡ് അത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് അതിന്റെ പരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അല്ല, അവര് അവരതിന്റെ മുകളിൽ അതിന്റെ മുകളിലുള്ള തീരുമാനം വരട്ടെ, അതിനുശേഷം ഞങ്ങൾ മുസ്ലിം സംഘടനകൾ ഒരുമിച്ചിരുന്ന് എടുത്തൊരു തീരുമാനമുണ്ടല്ലോ, അതിനപ്പുറം എനിക്കൊന്നും പറയാൻ പറ്റില്ല.
അതെ, പക്ഷെ അതല്ല ഇപ്പോഴത്തെ സാഹചര്യം.
അല്ല, ഭൂമി ആരുടേതെന്ന കാര്യം
അന്നത്തെ തീരുമാനം പുറത്ത് സമവായ ചർച്ചകൾ നടത്തി അത് പരിഹരിക്കുക എന്നുള്ളത്. പക്ഷെ അപ്പോഴും പ്രതിപക്ഷ നേതാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അല്ല, ഞാൻ ഞാൻ നമ്മുടെ നമ്മുടെ മുസ്ലിം ലീഗ് എടുത്ത നിലപാടാണല്ലോ ഇത് പറയാൻ പറ്റുക. മുസ്ലിം ലീഗിന്റെ നേതാവ് ആയ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടെ ചെന്ന് അവരുമായി പോലും ചർച്ച ചെയ്ത് അതൊരു സമവായത്തിലെത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞാനത് കയറി സംസാരിച്ചു. ആ വിഷയം മുനമ്പം എന്ന് പറയുന്ന വിഷയം ഇനി വഷളാക്കാനോ അതിനെപ്പറ്റി സംസാരിച്ച് അതിൽ കൂടുതൽ ഒരു സംശയത്തിന്റെ നേരിൽ ഈ രണ്ട് സമൂഹങ്ങളെ നിർത്താനോ ഞാൻ തയ്യാറല്ല.
പക്ഷെ അതിലൊരു പ്രശ്നം, ഞങ്ങൾ യു ഡി എഫിന്റെ ഭാഗമാണല്ലോ, യു ഡി എഫിന്റെ കൂടി പ്രതിപക്ഷ നേതാവാണ് ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു ഒരു ഏകപക്ഷീയമായ സ്റ്റാൻഡ് എടുക്കുന്നുള്ള പരാതി മുസ്ലിം സംഘടനകൾക്കുണ്ട്.
അത് യു ഡി എഫ് ചർച്ച ചെയ്യും, യു ഡി എഫ് ചർച്ച ചെയ്യും. അല്ല,
അതൊരു കൺസേൺ അല്ലേ?
അത് യു ഡി എഫ് ചർച്ച ചെയ്യും, കുഴപ്പമില്ല, പേടിക്കണ്ട. ഇപ്പൊ അതുവരെ ഈ പറഞ്ഞ പോലെ പല പല അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കും.
എങ്ങനെ
ആ ഒരു ചർച്ച ചെയ്തിട്ടല്ലേ പ്രതിപക്ഷ നേതാവ് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവുക.
അല്ല,
അല്ല, ആ ചർച്ച വന്നിട്ടില്ല, യു ഡി എഫിന്റെ ചർച്ച കഴിഞ്ഞിട്ടില്ലല്ലോ.
അല്ലൊരു ക്ലാരിഫിക്കേഷൻ ഒക്കെ വരില്ലേ?
യു ഡി എഫിൽ ഈ വിഷയം പ്രതിപക്ഷ
ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറയുന്നു ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നു. മറ്റു മുസ്ലിം സംഘടനകളും ഇതൊക്കെ വഖഫ് ഭൂമിയാണ്.
അത് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ,
അല്ല, ഈ ചർച്ച ചെയ്യുന്ന പറഞ്ഞത്
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പ്രതിപക്ഷ നേതാവ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ചയിലേക്ക് വരുമോ?
ഞാൻ ഞാൻ പറ അല്ല ഞാൻ പറയാത്തൊരു കാര്യം നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
അത് നിങ്ങൾ പ്രതിപക്ഷ നേതാവിനോടും ആളുകൾ ചോദിക്കേണ്ടത്. അതല്ലാതെ എന്നെ കൊണ്ട് ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്നെ ചോദിക്കേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെ അഭിപ്രായം ഏതായാലും ലീഗിനില്ല.
യു ഡി എഫ് എന്ന് പറയുന്ന കാര്യം യു ഡി എഫ് ഇരുന്ന് ആലോചിച്ച് പറയും. അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ ഒരുമിച്ചെന്ന് പറയേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഇതിലെടുക്കേണ്ട നിലപാട് എന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമവായ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിലുള്ള ആകെ പിന്നെ ഞങ്ങൾക്കുള്ള ഒരു അഭ്യർത്ഥന എന്താണെന്ന് പറഞ്ഞാൽ, രണ്ട് സമുദായങ്ങളും തമ്മിൽ സ്പർദ്ധയുണ്ടാകുന്ന യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ വളരെ സൗഹൃദത്തിൽ കഴിയുന്ന ഒരു അന്തരീക്ഷത്തിൽ കഴിയുന്ന സമുദായങ്ങളാണ് അതിനകത്തുനിന്നൊന്നും ഒന്നും യാതൊന്നും ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച്
അല്ല, ഏതായാലും പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് ലീഗിനില്ല.
അല്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അല്ല, യു ഡി എഫിന്റെ നിലപാടല്ലെന്ന് പറയരുത്. അല്ലെങ്കിൽ യു ഡി എഫ് അക്കാര്യം ചർച്ച ചെയ്തിട്ടില്ല.
അല്ല യു അല്ല യു ഡി എഫ് ചർച്ച ചെയ്യണം.
ആ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രഭാതം പത്രത്തിൽ ഗുരുതര വീഴ്ചയാണ് എന്ന് കണ്ടെത്തുകയും ജീവനക്കാർക്ക് താക്കീത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് സുപ്രഭാതം പത്രത്തിൽ വാർത്തയുണ്ട്. അതൊരു തെറ്റിതിരുത്തി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമാണോ ശരിക്കും? സമസ്തയിൽ കൂടി ആ തെറ്റിതിരുത്തൽ വരികയാണ്.
അത് സംസ്ഥാനം ഞാൻ സുപ്രഭാതം പിന്നെ ബോർഡിലില്ല,
സുപ്രഭാതത്തിൽ ആ പരസ്യത്തെക്കുറിച്ച് ലീഗിന് ആക്ഷേപം ഉണ്ടായിരുന്നല്ലോ സുപ്രഭാതത്തിൽ.
ചന്ദ്രികയുടെ ബോർഡിലുണ്ടോ?
അപ്പോ ലീഗ് പറഞ്ഞ കാര്യങ്ങളൊക്കെ
അതല്ല ഞാൻ പറയുന്നത്, ആ സുപ്രഭാതത്തിൽ അങ്ങനെ ഒരു അബദ്ധം വന്നു എന്ന് അവർക്ക് തോന്നുകയും അവരെ തിരുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. അപ്പൊ അത് അവരാണ് ആലോചിക്കേണ്ടത്, അവരാണ് തീരുമാനിക്കേണ്ടത്.
സമസ്തയിലെ പല കാര്യങ്ങളിലും ലീഗിന് അഭിപ്രായം ഉണ്ടല്ലോ. ഇപ്പൊ ഉമർ ഫൈസി മുക്കത്തെ മാറ്റണം എന്നൊരു ആവശ്യമായിട്ടാണ് ഒരു വിഭാഗം.
അതൊന്നും ഞാൻ ഞാൻ ഞാനിവിടെ പിന്നെ ഒരു സമസ്തയുടെ കാര്യത്തിലോ സമസ്തയും മുസ്ലിം ലീഗുമായിട്ടുള്ള കാര്യത്തിലോ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലോ എന്തെങ്കിലും അഭിപ്രായം തരാൻ പറയാനുള്ള ഒരു മാൻഡേറ്റ് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
കേരള കോൺഗ്രസ് ഇങ്ങനെ യു ഡി എഫിലേക്ക് വരുന്നു എന്നുള്ള ലെവലിലൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നു.
ആ
മുന്നണി വിപുലീകരണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചർച്ചകൾ നടക്കുന്നു.
അല്ല, വന്നാൽ നമ്മൾ തീർച്ചയായും സ്വാഗതം ചെയ്യണമല്ലോ. അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും ഇതുവരെ ഉണ്ടായതായിട്ട് ഞാൻ അറിയില്ല. കാരണം അത് ഇപ്പുറത്തുള്ള കേരള കോൺഗ്രസും ഉണ്ടല്ലോ, അവരൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ.
ഈ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയിൽ മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്നൊരു നിലപാടിലേക്കല്ലേ എത്തിയത്?
ഏത്
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന നിലപാടിലേക്കല്ലേ അന്ന് എത്തിയത് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി?
ആര് അല്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളത് നിങ്ങളന്നില്ലേ അവിടെ?
പക്ഷെ മുസ്ലിം സംഘടനകൾ ഇപ്പോഴും
അതിലൊരു അവ്യക്തത ഉണ്ട് ഇപ്പോഴും. മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി അക്കാര്യത്തിൽ ഒന്നും പറയുന്നില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
അതല്ല ഞാൻ ചോദിക്കുന്നത്, അന്ന് അങ്ങനെ പിന്നെ വഖഫ് ഭൂമി ഏതാണോ ആണെന്നോ എന്നോ എന്ന് പറയുന്നത്.
അപ്പൊ അത് ഒരു പ്രശ്നമല്ലേ?
ആ വിഷയത്തിൽ ഗവൺമെന്റ് ഇടപെട്ട് ആ വഖഫ് ആണോ അല്ലേ എന്നുള്ള തീരുമാനിക്കേണ്ടത് പറയുന്നത് പിന്നെ ഇപ്പൊ സാധിക്കാതെ ഗവൺമെന്റിനും വഖഫ് ബോർഡിനുമാണ് എന്നാണ് നമുക്ക് പറയുന്നത്. അത് എന്ത് തീരുമാനം എടുത്താലും അതിനോട് സഹകരിക്കാൻ നമ്മുടെ കോർഡിനേഷൻ കമ്മിറ്റി തയ്യാറാണെന്നാണ് പറയുന്നത്.
കമ്മീഷൻ തീരുമാനം
കമ്മീഷൻ അല്ലല്ലോ പറഞ്ഞത്, ഒരു കമ്മീഷനും ഇല്ലല്ലോ. നിങ്ങളത് പറയുന്നത് പോലെ ഒരു കമ്മീഷനും
ഈ ജുഡീഷ്യൽ കമ്മീഷൻ വെച്ചതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്? കാരണം മുന്നേ ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നല്ലോ ഈ വിഷയത്തിൽ.
ഇതിങ്ങനെ ദീർഘിപ്പിച്ചു കൊണ്ടുപോകാതെ നോക്കുന്നതായിരിക്കും.
കമ്മീഷൻ
എന്തായാലും നമ്മളിപ്പോ അതിന് വേറൊരു അഭിപ്രായമൊന്നും പറയുന്നില്ല. പക്ഷെ ഇത് ദീർഘിപ്പിച്ച് കൊണ്ടുപോകരുത് എന്നുള്ളതാണ്. അതിന്റെ മുകളിൽ കയറി ഇങ്ങനെ ഇരിക്കരുത്. അതിന്റെ മുകളിലിരുന്ന് നമ്മളിങ്ങനെ പ്രശ്നത്തെ വളരെ സങ്കീർണമാക്കി കൊണ്ടുപോകാൻ പാടില്ല. അത്തരം സംഭവങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പരിഹരിക്കണം. എന്തിനാണ് എലക്ഷന് മുമ്പ് തന്നെ ഇരുന്ന് ആലോചിച്ച് തീർക്കാവുന്നതാണ്? എന്തിനാണ് എലക്ഷൻ സമയത്തൊന്നും അതിനൊരു പരിഹാരം കാണാതെ ഇരുന്നത് എന്നൊക്കെ പറയുന്നതിൽ ഞങ്ങൾ രാഷ്ട്രീയം ഉണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം അതിങ്ങനെ നിലനിർത്തി അതിന്റെ ഒരു ധ്രുവീകരണത്തെ എങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ് മാർക്സിസ്റ്റ് പാർട്ടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവിടെ അവിടുത്തെ മെമ്പർമാരാരാണ്? അവിടുത്തെ മന്ത്രിയുണ്ട്, ആ പ്രദേശത്തെ മന്ത്രിയുണ്ട്, ആ പ്രദേശത്തെ എം എൽ എ ഉണ്ട്. അവർക്കൊന്നും അതിലൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല ഇതുവരെ.
ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ഡിലേ എന്നൊരു
ഈ
എന്നല്ല ഞാൻ പറയുന്നത്, അത് തെരഞ്ഞെടുപ്പിൽ ദുരുപയോഗപ്പെടുത്തിയില്ല.
ഈ ഉയർന്നു വരുന്നൊരു ആക്ഷേപം അവിടെ ഈ റിസോർട്ട് മാഫിയകൾ, ബാർ ഉൾപ്പെടെ സംവിധാനങ്ങളുണ്ട്, അവരുടെ മത്സ്യത്തൊഴിലാളികളെ മറയാക്കി നടത്തുന്ന സമരമാണെന്നുള്ളതാണ് ഈ സംഘടനകൾ പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത്.
അതെല്ലാം അതെല്ലാം പരിശോധിക്കപ്പെടും. അവിടെ ചിലപ്പോ ഈ ഇത് ദുരുപയോഗപ്പെടുത്തിയതുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് ഗവൺമെന്റാണ്. അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവിടെ താമസിക്കുന്നവർ, അവരൊരു സുപ്രഭാതത്തിൽ ഇറക്കി വിടുന്ന ഒരു ഒരു വിഷയമാണ്. ആ വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാകണം. പരിഹാരം അതേസമയം അത് നിയമവുമായി ബന്ധപ്പെടുത്തിയിട്ട് അതിനെ പരിശോധിക്കണം. അതാണ് നമ്മൾ പറയുന്നത്. നിയമം ഒരു ഭാഗത്ത് നിൽക്കുന്നു, ഇപ്പുറത്ത് വലിയൊരു വിഷയവും നിൽക്കുന്നു. അപ്പോൾ ഇതിനെ എങ്ങനെ ഇതിന്റെ ഇടയിൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് പരിശോധിച്ചത്. അതല്ല, സർക്കാർ നമ്മൾ എല്ലാവരും വിളിക്കും. എന്ത് തന്നെ ആയാലും പരിഹാരം കാണുന്നതിന് എല്ലാവരെയും വിളിക്കും. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ആരായും ആ അഭിപ്രായങ്ങളൊക്കെ ആരായി ആ എല്ലാ വിഭാഗത്തെയും വിളിക്കണം.
അങ്ങനെ ഒരു ആവശ്യം ഇപ്പൊ മുന്നോട്ട്
ഈ മുസ്ലിം സംഘടനകളെ മാത്രം വിളിക്കുന്ന ഒരു വിഷയമല്ലല്ലോ. അപ്പുറത്ത് അപ്പുറത്ത് ബിഷപ്പുമാരുണ്ട്, എല്ലാവരും ഉണ്ട്.
അല്ല, ഇതില്
എല്ലാവരെയും വിളിച്ച് അതൊരു സമവായത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്. അതേസമയം നിയമത്തെ എങ്ങനെ ഈ ഈ വിഷയത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റുമെന്നുള്ളത് ഒരു വിഷയം തന്നെയാണ്.
ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം ഒരു ചർച്ച നടത്താൻ വൈകുന്നതാണ്.
എല്ലാ എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിയിട്ട് ഒരു പ്രശ്നപരിഹാരത്തിനുള്ള.
സത്യത്തില് ഇതൊക്കെ പെട്ടെന്ന് തീർക്കാവുന്ന വിഷയമല്ല. ഗവൺമെന്റ് വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് പ്രശ്നവും തീർക്കാം.
എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് ലീഗിനൊരു അഭിപ്രായം?
അല്ലെങ്കിൽ ഇത് പ്രത്യേകമായി ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു അഭിപ്രായം ഇല്ലാത്തത് കൊണ്ടാണ് അത് ഗവൺമെന്റ് പിന്നെ തന്നെ ഇടപെടണമെന്ന് പറയുന്നത്. കാരണം ഗവൺമെന്റാണ് ഇതിന് വഖഫ് ഭൂമിയാണോ അല്ലേ എന്നുള്ളത്. വഖഫ് ബോർഡ് ആരുടെ കീഴിലാണുള്ളത്? വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമായി പ്രവർത്തിക്കുകയാണ്. ഇതിൽ എല്ലാ അർത്ഥത്തിലും അതിന്റെ ഇടയിൽ മീഡിയേഷന് നിൽക്കേണ്ടത് ഗവൺമെന്റ് തന്നെയാണ്.
അല്ല, അതിന്റെ ഒരു
അതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നമ്മളിപ്പോ ഒരു ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിക്ക് ഇതില് പിന്നെ യാതൊരു നോക്കാനും കാരണം ഇതിന്റെ പിന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള വഖഫായി കൊടുത്തു എന്ന് പറയുന്ന വിഷയമാണല്ലോ അത്. എന്താണ് വഖഫ്, വഖഫിന്റെ തന്നെ പിന്നെ ഡെഫിനിഷൻസിൽ വരുന്നതാണോ എന്നൊക്കെ പരിശോധിക്കണ്ടേ? അവര് നോക്കട്ടെ.
അതില്
ഇനിയിപ്പോ ഗവൺമെന്റ് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ കയറി ഇടപെട്ട് തീർക്കാൻ പറ്റുമോ?
അതില്
പറ്റുമോ? ഇല്ലല്ലോ. വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു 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 സ്ഥാപനം അപ്പുറത്ത് നിൽക്കുമ്പോൾ എങ്ങനെയാണ് വേറെ പ്രസ്ഥാനങ്ങൾക്ക് കയറി അത് തീർക്കാൻ പറ്റുക? അത് തീർക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ. അല്ലെങ്കിൽ തന്നെ രണ്ട് കമ്മ്യൂണിറ്റി ഇരുന്നിട്ട് ചർച്ച ചെയ്ത് തീർക്കാം.
ഈ ഇതില് ഇപ്പം മുസ്ലിം നേതാക്കന്മാർ മുൻകാലത്ത് നടത്തിയ പ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് നിയമസഭയിൽ നടത്തിയ പ്രസംഗങ്ങൾ, കെ പി മജീദ് സാഹിബിന്റെ ഉൾപ്പെടെയുള്ള പ്രസംഗങ്ങൾ
പ്രസംഗിച്ചിട്ടുണ്ട്, അതെല്ലാം ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ അതിപ്പം പിന്നെ ബിഷപ്പുമാരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ആ കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. ഈ പ്രസ്താവനകളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഇനി വിശകലനം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഈ വിഷയം അന്ത്യനാൾ വരെ തീരാത്ത വിഷയമായിട്ട് നിലനിൽക്കും. അതുകൊണ്ട് ആ പറഞ്ഞതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കിനി ഇനി എന്താണ്, ഇനി ഇത് രൂക്ഷമായി മുന്നോട്ട് പോകാതിരിക്കുന്നതിന് വേണ്ടി ഇതിന് മാർഗം കാണാൻ നമ്മൾ ഞാൻ പറയുന്ന മീഡിയ അടക്കം ഇനി നമ്മളിത് ഈ അത് വഖഫ് ഭൂമിയാണോ വഖഫ് ഭൂമിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ മുകളിൽ നിന്ന് ആ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ശാന്തിയും സമാധാനവും തകർക്കുന്ന ഒരവസ്ഥ ഇനി ഉണ്ടാക്കാതെ നമ്മൾ ഒരുമിച്ച് നോക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.